ഈസ്റ്റ് പതിനൊന്ന് പോയിന്റ് പുനുരാമ്പാറ വെസ്റ്റ് ഇരുപത്തിയൊന്ന് പോയിന്റ് മുപ്പത് പോയിന്റുകളുമായി ടീം ഉറമ്പാത്തി ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു ഹൈസ്കൂൾ വിഭാഗം പോയിൻ പ്രസന്റേഷൻ മത്സരം ആരംഭിക്കുന്നു മത്സരാർത്ഥികൾ ഫ്രീ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക സാംസ്കാരിക സിരകളിൽ ചൂടും ചൂരും പകരുന്ന കലയുടെ മഹാ കാഴ്ചകൾ സർഗവീര്യമുണർത്തുന്ന ഭാവനകളുടെ വർണ്ണോത്സവം നാടും നഗരവും സാഹിത്യോത്സവം ഊത്തു നിൽക്കുകയാണ് ലോകത്ത് നിർമ്മിക്കുന്ന നമ്മെ തന്നെ പുനർനിർമ്മിക്കുന്ന ജീവിതത്തെ ഒതുക്കിപ്പണിയുന്ന ചിന്തകളെ പ്രകോപിപ്പിക്കുന്ന കലയുടെ കാതോർക്കുകയാണ് കാതോർക്കുകയാണിവിടം കലയുടെ ഇപ്പോൾ വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം പോയം മാനേജർ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക മത്സരാർത്ഥി ഇതുവരെ എത്തിയിട്ടില്ല മത്സരം ആരംഭിക്കുന്നു എ ഓൺ ദി സ്റ്റേജ് ൽ കല്ബി മാറി

ضحى في إيماننا ناسا لو ناسا ظلوا في ديارهم يوما ناسا لم يبلغ نفسه قد قد ذكرت لو القلوب تسمي الآلهة الفتان في زي الناس بثوبان في نكس داعي بلدان أين سلام أين سلام أين سلام أين سلام بكاء وقع, في البلوى من نسلاح سكتانا في اللي شيطانا من لسلاب شتانا في اللفصاب شيطانا نشر بلاؤك شرطانا هجلا اسمك انسانا هجلا اسمك انسانا ما بالنا ربي مع الكل الكلبي مع بالنا ربي مع الكل

that just please not be on the stage Assalamualaikum. يراد ويرى وسيار الهوى سين الله وكرم البراء كلما يفسد عاد البراء تكبر Not ഈ മത്സരം കഴിഞ്ഞാലു ജനറൽ വിഭാഗത്തിന്റെ മാലപ്പാട്ട് മത്സരം വേദി ഒന്നിൽ നടക്കുന്നു ജനറൽ മാലപ്പാട്ട് മത്സരം വേദി ഒന്നിൽ നടക്കുന്നു

ونعم في الهدى إلى لا يا ربنا حبلنا علما والحكم علما وفعلا وعرض لن تعملا أملا يسر سبيل الهدى والأدب والسدد ولا تعسر لنا برشد المستعلى ووسر رزق الدهير أن أن ولا تعسر لنا اللي ما أملا أحسن أبا بنا في كل أمد لنا آدم لنا درسا والتادي منتصرا حقيق ما سائلا في كل علم أزل جعلوا مشقا مباهم من هللا ساهل لنا حفلا ودرست ودرس الذي نفلا وأولنا أسوة محتار من ൂടി ഈ മത്സരം അവസാനിച്ചിരിക്കുന്നു അടുത്തതായി വേദിയിൽ ജനറൽ വിഭാഗം ബാലമ്പാട്ട് മത്സരം ആരംഭിക്കുന്നു സെക്ടർ സാഹിത്യോത്സവിന്റെ ഈ മനോഹര വേദിയും ധന്യമാക്കിയമ്പാറ യൂണിറ്റ് പ്രവാസി പ്രവാസിവി കുവൈ ഭാരവാഹി ഹുസൈൻ പള്ളിപ്പറമ്പിലിന് എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുന്നു മനുഷ്യരെ ഇരുട്ടിൽ തപ്പി തിരിച്ചറിയാം വാക്കും വരയും ഹൃദയം തുറക്കുന്ന കാഴ്ചകൾക്ക് നേരിട്ട ചിന്തകളിൽ നമുക്കൊരുമിച്ച് കോർത്തിടക്കാം

വിജയികൾക്ക് അഭിനന്ദനങ്ങൾ സെക്ടർ സാഹിത്യ മുപ്പത്തിരണ്ടാം എഡിഷനിൽ ഏഴാമത് മത്സര ഫലം അറിവായിരിക്കുന്നു ജനറൽ സ്പോർട്ട് മാഗസിൻ The first place goes to Nihal, Team Pudurambara West, 15 points. The second place goes to Team Muhammad Jawad, Team Muramadi, 13 points. And the third place goes to Ashif, Team Pudurambara East, 11 points. Another Lukuman, Lukman, Team Puduramal. പോയിന്റ് വിജയികൾക്ക് അഭിനന്ദനങ്ങൾ വേദി ഒന്നിൽ ജനറൽ വിഭാഗം മാലപ്പാട്ട് മത്സരം ആരംഭിക്കുന്നു എന്നിയും റിപ്പോർട്ട് ചെയ്യാത്ത ടീമുകൾ എത്ര പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക എല്ലാ മത്സരാർത്ഥികൾക്കുമുള്ള ഭക്ഷണം റെഡി ആയിട്ടുണ്ട് നിങ്ങളുടെ മത്സരം നടക്കാത്ത പുറക്ക് നിങ്ങൾക്ക് പോയി ഭക്ഷണം കഴിക്കാവുന്നതാണ് എല്ലാ ടീം മാനേജർമാരും എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക ഇപ്പോൾ അതിവിടെയുണ്ടോ അവരുടെ അവരുടെ കയ്യിൽ പേനകൾ അവർ മണ്ണിനെ ചുംബിക്കുന്നു മനുഷ്യരെ നമ്മൾ ഒറ്റ ജനയെന്ന് ഒത്തുപാടുന്നു ഞങ്ങൾ പൂത്തു നിൽക്കും ഈ വസന്തകാലങ്ങൾ അവസാനിക്കാനുള്ളതല്ല എന്ന് ഉത്തൈ സ്ഥലം പ്രഖ്യാപിച്ചുകൊണ്ട് എസ് എസ് എഫ് പുനരാമ്പാറ സെക്ടർ സാഹിത്യോത്സവിന്റെ വേദി ഒന്നിൽ ജനറൽ വിഭാഗം മാലപ്പാട്ട് മത്സരം ആരംഭിക്കുന്നു മാലപ്പാട്ട് മത്സരത്തിന് പങ്കെടുക്കുന്ന മൊറബാത്തിൽ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക മുഴുവൻ ടീം മാനേജേഴ്സും

വേദി ഒന്നിലുള്ള എല്ലാ വിദ്യാർത്ഥികളും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകേണ്ടതാണ് ഇവിടെ അല്പസമയം മത്സരങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല വേദി ഒന്നിലുള്ള എല്ലാ മത്സരാർത്ഥികളും തങ്ങൾക്ക് മറ്റു വേദികളിൽ മത്സരമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് വരേണ്ടതാണ് വേദിനാലിൽ ഹൈസ്കൂൾ വിഭാഗം ജലഛായ മത്സരം നടക്കുന്നു വേദിനാലിൽ ഹൈസ്കൂൾ വിഭാഗം ജലഛായ മത്സരം നടക്കുന്നു മത്സരാർത്ഥികൾ റിപ്പോർട്ട് ചെയ്യുക ും ഒരു സ്റ്റേജിൽ നടക്കണല്ല അപ്പോൾ നമ്മൾ ലൈവ് അവസാനിപ്പിക്കാണ് അറിയാൻ വിചാരിച്ചു